ഹലോ, അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലോട്ട് വീണ്ടും ബാക്ക്ഗ്രൗണ്ടിൽ കുറച്ച് സൗണ്ട് ഒക്കെ കാണും, കാരണം അപ്പൂസ് ഇവിടെ നിന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെതായിട്ടുള്ള കുറച്ച് ബഹളങ്ങളൊക്കെ ബാക്ക്ഗ്രൗണ്ടിൽ കാണും, അതൊക്കെ നിങ്ങൾ ഇഗ്നോർ ചെയ്തേക്കുക. അപ്പൊ ഇന്നത്തെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. അപ്പൊ ഞാൻ കുറേ നാൾ കൊണ്ട് വെയിറ്റ് ചെയ്തിട്ടാണ് നിങ്ങളുടെ വീട് മുമ്പിലേക്ക് ഇങ്ങനെ ഒരു വീഡിയോ ഷെയർ ചെയ്യുന്നത്. ഒരുപക്ഷെ കാണുന്ന പലർക്കും ഇതൊന്നുമല്ലായിരിക്കും, പക്ഷെ എന്നെ സംബന്ധിച്ചത് എനിക്ക് ഭയങ്കര വലിയൊരു സന്തോഷമുള്ള ഒരു കാര്യമാണ്. ഇപ്പം ഞാൻ ഇട്ടിരിക്കുന്ന ഈ ഔട്ട്ഫിറ്റ് ഉണ്ടല്ലോ, ഇത് ഞാൻ തന്നെ തയ്ച്ചതാണ് കേട്ടോ. അപ്പം ഇതിന്റെ ഒരു ഫുൾ വ്യൂ ഒക്കെ ഞാൻ കാണിക്കാം. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്. എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ കാര്യത്തിലോട്ട് ഇറങ്ങാം. ഇന്നത്തെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. ഞാൻ കുറേ കാലം കൊണ്ട് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിങ്ങളുടെ മുമ്പിലേക്ക് ഷെയർ ചെയ്യാണ്. ഞാൻ ക്ലാസ്സിന് പഠിക്കാൻ പോയത്, തയ്യലിന്റെ ക്ലാസ്സിന് പഠിക്കാൻ പോയ സമയം തൊട്ട് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഈ ഒരു ഓണത്തിന് എനിക്ക് വേണ്ടിയിട്ടുള്ള ഔട്ട്ഫിറ്റ് ഞാൻ തന്നെ ചെയ്ത് ഞാൻ തന്നെ തയ്ച്ചിടണം എന്നുള്ളത് എനിക്ക് ഭയങ്കര വലിയ ആഗ്രഹമുള്ള ഒരു കാര്യമായിരുന്നു. ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങളായിരുന്നത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു ഒരാഴ്ചയും കൂടെ നീണ്ടുപോയത്. അല്ലായിരുന്നു എങ്കിൽ ഞാൻ കറക്റ്റ് ഓണത്തിന് തന്നെ ഈ ഒരു കാര്യം ചെയ്തിരുന്നേനെ. അപ്പൊ വേറൊന്നുമല്ല, അതായത് ഞാനിപ്പോ ഇട്ടിരിക്കുന്ന ഈ ഔട്ട്ഫിറ്റ് ഉണ്ടല്ലോ, ഇത് ഞാൻ തന്നെ തയ്ച്ച് ഇട്ട ഒരു ഡ്രസ്സാണ് കേട്ടോ. അപ്പൊ കുറെ നാളുകൊണ്ടുള്ള എന്റെ ആഗ്രഹമായിരുന്നു എനിക്ക് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നുള്ളത്. ഇതൊരു വീഡിയോ സ്പെഷ്യൽ വീഡിയോ ആണ് എന്നെ സംബന്ധിച്ച്.
കഴിഞ്ഞ ദിവസം ഓണം മേളയ്ക്ക് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നല്ലോ, അന്ന് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്ന ഒരു സാരിയാണിത് കേട്ടോ. അപ്പം ദാ ഈ സാരി കൊണ്ടാണ് ഇന്നത്തെ ഈ ഒരു ഔട്ട്ഫിറ്റ് ഞാൻ റെഡിയാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ആദ്യം തന്നെ ബ്ലൗസിൻ്റെ ദാ ഈ ഒരു പീസ് ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് നമുക്ക് തന്നെ തുടങ്ങാം കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ വർക്ക് ചെയ്യണമെന്നൊക്കെ ഒരു ഭയങ്കര ആഗ്രഹമായിരുന്നേ. നമ്മളിപ്പോൾ കടയിലൊക്കെ വർക്ക് ചെയ്യുമ്പോൾ ഭയങ്കര പൈസയാവുമല്ലോ തയ്ക്കുന്നതിനും എല്ലാം കൂടെ. അപ്പോൾ ഞാൻ സ്വന്തമായിട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷൻ വേറെ തന്നെയാണല്ലോ. അപ്പോൾ ഞാൻ ആദ്യം ബ്ലൗസിൻ്റെ അകത്ത് കണ്ട് ഇതുപോലെ വരച്ചിട്ടുണ്ട്. അതുപോലെ വർക്ക് ചെയ്യാനുള്ള സാധനങ്ങൾക്ക് ഓൾറെഡി പോയി ബീഡ്സൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഞാൻ തനിയെ ചെയ്യുന്നുണ്ടെങ്കിലും എന്നെ ഇത് പഠിപ്പിക്കുന്ന ചേച്ചി ഉണ്ടല്ലോ, ചേച്ചിയുടെ അടുത്ത് ഓരോ കാര്യങ്ങളും ഇങ്ങനെയാണോ അങ്ങനെയാണോ എന്നൊക്കെ ചോദിച്ചായിരുന്നു ഞാൻ ചെയ്യുന്നത്. അപ്പം ബേസിക് സ്റ്റിച്ച് കഴിഞ്ഞിട്ട് ഞാൻ ദാ ബീഡ്സ് ഇട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എംബ്രോയ്ഡറി വർക്ക് എന്ന് പറഞ്ഞാൽ കുറച്ച് കഷ്ടപ്പെട്ട് ചെയ്യുന്നൊരു കാര്യമാണ്. പ്രത്യേകിച്ച് നമ്മൾ ആദ്യമായിട്ട് ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ചധികം കഷ്ടപ്പാടുണ്ട്. അതുകൊണ്ട് 2-3 ദിവസം എടുത്ത് തന്നെയാണ് ഞാൻ ഈ കുഞ്ഞ് വർക്ക് ചെയ്തത്.
എന്നാലും ഞാൻ അത്രയും ആഗ്രഹിച്ച് ചെയ്യുന്നതുകൊണ്ട് എനിക്കിത് ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ ആയിരുന്നു ലാസ്റ്റ് ഒരു മൊമെൻറ്റ് വരെ. ഇതിലിപ്പം ഞാൻ ഇത്തിരി സ്പീഡിലിട്ടേക്കുന്നതുകൊണ്ട് എല്ലാവരും വിചാരിക്കും ഭയങ്കര എളുപ്പമാണ്, ഭയങ്കര സ്പീഡിൽ നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന്. പക്ഷെ വെറുതെയാണ് കേട്ടോ. യൂട്യൂബിൽ തന്നെ കുറേ വീഡിയോസ് കണ്ടിട്ട് ഞാനങ്ങനെ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഒരു വർക്കിന് അതിൻ്റേതായ കഷ്ടപ്പാടുണ്ട്. ഇത് പിന്നെ ഞാൻ ആദ്യമായിട്ട് ഒരു തുണിയിൽ വർക്ക് ചെയ്യുന്നതായതുകൊണ്ട് നേരത്തെ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടെങ്കിലും തുണിയിൽ തന്നെ വർക്ക് ചെയ്യുന്ന ആദ്യമായിട്ടായതുകൊണ്ട് ചെറിയൊരു മിസ്റ്റേക്കൊക്കെ ഉണ്ട്. എന്നാലും എനിക്ക് സ്വന്തമായിട്ട് ചെയ്യുന്നത് കൊണ്ട് ഞാൻ അതൊക്കെ അങ്ങ് ഇഗ്നോർ ചെയ്തു കേട്ടോ. അപ്പം വേറെ ഒരാൾക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മൾ എത്രയും ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്യാൻ നോക്കുക. മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ ഫുൾ അയച്ചിട്ട് വീണ്ടും തയ്ക്കും. ഞാനങ്ങനെ വീട്ടിൽ വന്നിട്ട് ബ്ലൗസ് അങ്ങ് തയ്ച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ദാ ഞാൻ ഈ ഒരു പാവാട തയ്ക്കുന്നത്. കാരണം സ്കേർട്ട് തയ്ക്കാൻ വേണ്ടിയിട്ട് പിന്നെ എനിക്ക് ക്ലാസ്സിൽ പോകാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എൻ്റെ ചുറ്റുമുള്ള സാഹചര്യങ്ങൾ ഒക്കെ വേറെ ആയിരുന്നതുകൊണ്ട്, അതായത് പപ്പയൊക്കെ ഹോസ്പിറ്റലിലായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഹോസ്പിറ്റലിലെ കാര്യം വരുമ്പോൾ നമുക്ക് വേറെ ഒരു ഓപ്ഷൻ ഇല്ലല്ലോ. അങ്ങനെ ഹോസ്പിറ്റലിലൊക്കെ കയറി ഇറങ്ങി നടക്കുകയായിരുന്നതുകൊണ്ട് ഇത് ഞാൻ തൽക്കാലം മാറ്റി വെച്ചിരുന്നതാണ്. അങ്ങനെ കഴിഞ്ഞ ദിവസം ഞാൻ ക്ലാസ്സിന് പോയപ്പം വീണ്ടും ദാ എൻ്റെ ആഗ്രഹം തന്നെ ആദ്യം ചെയ്തു തീർത്തതിന് ശേഷം ബാക്കി ക്ലാസ് അറ്റൻഡ് ചെയ്യാമെന്നുള്ള വിചാരിച്ച് ഞാൻ ദാ ഇന്ന് തന്നെ ഇരുന്ന് ദാ ഈ ഒരു സ്കേർട്ട് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടോ, ഈ ഒരു ലുക്ക് എങ്ങനെയുണ്ടെന്നൊക്കെ ഉള്ളത് കമൻറ്റ് ചെയ്യാൻ.